ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും ഓണം സദ്യ സ്പെഷ്യൽ പുളിഞ്ചിയും നാരങ്ങക്കറിയാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കട്ടോ. ഞാൻ രണ്ടും ഒരുപോലെ ഒരേ സമയത്ത് തന്നെയാണ് ഉണ്ടാക്കുന്നത്. വീട്ടമ്മമാർക്ക് സമയം ലാഭിക്കാനും എളുപ്പത്തിൽ ജോലി ചെയ്യാനൊക്കെ ഉള്ള ഒരു ഐഡിയ വെച്ചിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്രദമാകും. കുറേയൊക്കെ ആൾക്കാർക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. എങ്കിലും എൻ്റെ ഐഡിയ ഞാൻ ചെയ്യുന്ന ഐഡിയ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് രാവിലെ തന്നെ ഇപ്പോൾ പുളിഞ്ചി ഒക്കെ ഉണ്ടാക്കുന്ന ദിവസമാണെങ്കിൽ രാവിലെ തന്നെ നമ്മൾ ആവശ്യത്തിന് നമുക്ക് എത്ര പുളിഞ്ചി വേണമെന്നുണ്ടെങ്കിൽ പുളി ചൂടുവെള്ളത്തിൽ നമുക്ക് കുറച്ച് വെള്ളത്തിലിട്ട് വെക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ നാരങ്ങ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടാവുമല്ലോ, നാരങ്ങ ഉണ്ടാവുമല്ലോ, ആ നാരങ്ങ നല്ലപോലെ കഴുകി തുടച്ച് അത് നമുക്ക് നുറുക്കി വെക്കാം കേട്ടോ. ഇതാ നാരങ്ങ, ഞാൻ ഈ നാരങ്ങയുടെ തൊലി കളയുന്നുണ്ട് കേട്ടോ. ചിലവരൊന്നും തൊലി കളയില്ല, ഞാനിപ്പോൾ ഈ നാരങ്ങയുടെ തൊലി കളയുകയാണ്. തൊലി കളഞ്ഞതിന് ശേഷം ഞാൻ ഇതുപോലെ ഇതാ നീളത്തിൽ ഇങ്ങനെ ഓരോ പീസായിട്ട് ഇങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്യുകയാണ് കേട്ടോ. അതിന് ശേഷം സാധാരണ നാരങ്ങക്കറിക്ക് നുറുക്കണ മാതിരി ഇങ്ങനെ ചെറുതായി നുറുക്കണം കേട്ടോ. അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് അതിൻ്റെ വേസ്റ്റൊക്കെ കളഞ്ഞിട്ട് നമുക്കിതുപോലെ ചെറുതായി ഇങ്ങനെ നുറുക്കാം കേട്ടോ. അതിൻ്റെ വേസ്റ്റ് ഉണ്ടല്ലോ, അതൊക്കെ കളഞ്ഞിട്ട് ഇതുമാതിരിയാണ് കേട്ടോ നുറുക്കിയത്. ചെറിയ കഷ്ണങ്ങളാക്കി നാരങ്ങയ്ക്ക് നുറുക്കണ മാതിരി ഇങ്ങനെ നുറുക്കി കൊണ്ടുവന്നു. എല്ലാം ഞാനിങ്ങനെ ഒരു ഇലയിലാണ് എല്ലാം ഞാനിങ്ങനെ നുറുക്കി വെച്ചു കേട്ടോ. ഒരു നാരങ്ങയാണ്, ഒരു നാരങ്ങ കൊണ്ടാണ് കറി ഉണ്ടാക്കുന്നത്. അര കിലോ നാരങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനിങ്ങനെ നുറുക്കി വെച്ചു. അതിനുശേഷം നമുക്കത് ഇലയിൽ നിന്ന് വേറൊരു പാത്രത്തിലേക്ക് പകർത്താം. അപ്പോൾ നാരങ്ങയല്ലേ, നമ്മൾ ഗ്ലാസിൻ്റെ പാത്രത്തിലേക്കാണ് കേട്ടോ പകർത്തുന്നത്. അലുമിനിയത്തിലുള്ള പാത്രത്തിലൊന്നും അങ്ങനെ നാരങ്ങ ഇട്ട് വെക്കരുത്, അതിന് പുളിരസമുള്ളതല്ലേ. അപ്പോൾ വല്ല മൺ മൺപാത്രങ്ങളോ അല്ലെങ്കിൽ ഗ്ലാസ് പാത്രങ്ങളിലൊക്കെയാണ് നമുക്ക് ഈ നാരങ്ങ ഇങ്ങനെ പുരട്ടി വെക്കേണ്ടത്. അതിനുശേഷം ഞാൻ അതിലേക്ക് ആവശ്യമായ രണ്ട് സ്പൂണ് കല്ലുപ്പാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. ആവശ്യത്തിന് വേണമെങ്കിൽ പിന്നെ എടുക്കാമല്ലോ, ഇടാമല്ലോ. ഇപ്പോൾ രണ്ട് സ്പൂണ് കല്ലുപ്പ് ഇട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് യോജിപ്പിച്ച് വയ്ക്കാം ഒരു സ്പൂൺ കൊണ്ട്. അപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ ഉപ്പ് പുരട്ടി ഇങ്ങനെ ഇരിക്കുമ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ അതിൽ നിന്ന് വിട്ട് വരും. നല്ലപോലെ നാര എല്ലാ നാരങ്ങയിലും ഉപ്പ് പിടിക്കുന്ന മാതിരി നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് ചിറ്റിച്ച് നമുക്ക് എടുക്കാം കേട്ടോ. കുറച്ച് നേരം നമുക്ക് അത് അടച്ച് വയ്ക്കാം. നാരങ്ങയെല്ലാം നല്ലപോലെ ഇങ്ങനെ ഉപ്പ് തിരു ഉപ്പ് തിരുമ്മി ഇതാ നല്ലപോലെ ടീസ്പൂൺ കൊണ്ടൊന്ന് ഒതുക്കി നമ്മൾ അത് അടച്ച് വെച്ചു കേട്ടോ. ഇനി കുറച്ച് കഴിയുമ്പോഴേക്കും അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് അതിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങും, ഉപ്പ് പുരട്ടിയതല്ലേ. അപ്പോൾ അതിന് ശേഷം നമുക്ക് കുറച്ച് കഴിഞ്ഞ് നമുക്ക് വീട്ടിലെ ജോലികളൊക്കെ വേറെ ജോലികളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചെയ്യാമല്ലോ. മറ്റുള്ള തിരക്ക് പിടിച്ച ജോലികളൊക്കെ ചെയ്തതിന് ശേഷം നമുക്ക് റെസ്റ്റ് എടുക്കുന്ന സമയത്ത് അതിലേക്ക് വേണ്ട ഇഞ്ചിയും പച്ചമുളകൊക്കെ നമുക്ക് നന്നാക്കി കഴുകി നന്നാക്കി നുറുക്കി വയ്ക്കാം കേട്ടോ. അപ്പോൾ എല്ലാം ഒരുപോലെ ഒരേ സമയത്താണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. ഒന്നിച്ചാണ് ഞാൻ നുറുക്കുന്നത്. നാരങ്ങയ്ക്കും പുളിഞ്ചിക്കുമുള്ള ഇത് ഒന്നിച്ച് നുറുക്കി. കുറച്ച് ആദ്യം കണ്ടത് പുളി പുളിയിൽ വേവിക്കാനുള്ള ഇഞ്ചിയും പച്ചമുളകും, അതിനുശേഷം വറുത്തിടാനുള്ള ഇഞ്ചി പച്ചമുളക്, അത് കഴിഞ്ഞ് പുളി നാരങ്ങക്കറിക്കുള്ള ഇഞ്ചിയും മുളകുമാണ് കേട്ടോ. നിങ്ങൾ മൂന്ന് സെറ്റായിട്ട് ഞാൻ അങ്ങനെ നുറുക്കി അങ്ങനെ സെറ്റാക്കി വെച്ചു. അതിനുശേഷം നമ്മൾ പുളി നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ പുളിയൊക്കെ നല്ലപോലെ കുതിർന്നു നല്ലപോലെ പിഴിഞ്ഞെടുത്തു കേട്ടോ. അത് ഞാനൊരു മൺപാത്രത്തിലേക്ക്, ഒരു മൺചട്ടിയിലേക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. മൺചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. അതിനുശേഷം അതിലേക്ക് നമ്മൾ പുളിയിൽ വേവിക്കാനുള്ള മുളകും അരിഞ്ഞു വെച്ച മുളകും ഇഞ്ചിയും ചേർത്ത് കൊടുത്തു. ആദ്യം കുറച്ച് ഇഞ്ചിയും പച്ചമുളകും നമ്മൾ പുളിയിലിട്ട് വേവിച്ചെടുക്കും. പിന്നെ ബാക്കി കുറച്ച് നമ്മൾ എല്ലാം കഴിയുമ്പോൾ അവസാനം നമ്മളൊന്ന് വറുത്തിടും. അതിനുശേഷം അതിലേക്ക് ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. കുറച്ച് മുളക് പൊടിയും കൂടിയും ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരു സ്പൂണ് മുളക് പൊടിയും കൂടിയും ചേർത്ത്, സാധാരണ മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തത്. അതിനുശേഷം അതിലേക്ക് ആവശ്യത്തിന് ഒരു സ്പൂണ് കല്ലുപ്പ് ഇട്ട് കൊടുത്തു. ഒരു സ്പൂണേ ഇപ്പോൾ ഇട്ടിട്ടുള്ളൂ, വേണമെങ്കിൽ പിന്നെ ഇട്ട് കൊടുക്കാം. കാരണം നമുക്ക് പുളിയിൽ നമുക്ക് ധാരാളം ഉപ്പിട്ടിട്ടാണ് നമ്മൾ പുളി ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. എല്ലാം നല്ലപോലെ യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് അടുപ്പത്ത് വെച്ച് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അതാ ഞാനത് അടുപ്പത്ത് വെച്ചു, നല്ലപോലെ തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതാ നല്ലപോലെ തിളച്ച് വന്നു. ആ പുളിയും മുളകും മഞ്ഞൾപ്പൊടിയും നമ്മൾ ചേർത്ത് വെച്ചിരുന്ന ഇഞ്ചിയും നാരങ്ങ ഇഞ്ചിയും മുളകും എല്ലാം നല്ലപോലെ തിളച്ച് വന്ന് യോജിപ്പിച്ച് യോജിച്ച് വന്നു കേട്ടോ. ഇനി നമുക്കതിലേക്ക് കുറച്ച് ശർക്കരയും കൂടിയും ചേർ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ അതിൽ വേണ്ടിയിട്ടൊരു നാലഞ്ച് വെല്ലം ശർക്കര ഉരുക്കി അരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശർക്കര നീരും കൂടി ഞാൻ ഒഴിച്ച് കൊടുത്തു കേട്ടോ. ഇനി ശർക്കര നീരും കൂടി കിടന്ന് നമുക്ക് നല്ലപോലെ അതൊന്ന് നല്ലപോലെ വെന്ത് പാകമായി ഒന്ന് കുറ കുറച്ച് കുറുകി കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിത് തിളച്ചിങ്ങനെ ആയപ്പോൾ ഞാനത് വേറൊരു അടുപ്പത്തേക്ക് വെച്ചു കേട്ടോ. ഇനി ഈ അടുപ്പത്ത് ഞാനത് നാരങ്ങ ഉണ്ടാക്കാനാണ്. ഞാൻ പറഞ്ഞില്ലേ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാമെന്ന്. അപ്പോൾ അപ്പുറത്ത് നമുക്ക് പുളിഞ്ചി അവിടെ കിടന്ന് വെന്തോളും. ഈ അടുപ്പിൽ നമുക്ക് നാരങ്ങക്കറി ഉണ്ടാക്കാം. അതിന് വേണ്ടി വേറൊരു മൺചട്ടി അടുപ്പത്ത് വെച്ചു. മൺചട്ടി ചൂടായപ്പോൾ അതിലേക്ക് നല്ലെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തത്. നല്ലെണ്ണ നല്ലപോലെ ചൂടായപ്പോൾ നല്ലെണ്ണയിൽ ഉണ്ടാക്കണം. നല്ലെണ്ണ ചൂടായപ്പോൾ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന നാരങ്ങക്കറിക്ക് അരിഞ്ഞു വെച്ചിരുന്ന ഇഞ്ചി അരിഞ്ഞ് ചേർത്ത് കൊടുത്തു. അതിനുശേഷം നമ്മൾ വെളുത്ത കാന്താരി പിളർന്ന് വെച്ചിട്ടുണ്ടായിരുന്നു രണ്ടായി, അതും കൂടി ചേർത്ത് കൊടുത്തു. അപ്പോൾ അപ്പുറത്ത് പുളിഞ്ചി കിടന്ന് തിളക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ പുളി ഇഞ്ചിയും മുളകും നല്ലപോലെ ഒന്ന് വഴറ്റി വന്നപ്പോൾ, എണ്ണയിൽ വഴറ്റി വന്നപ്പോൾ നമ്മൾ അതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തു കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്ത് കുറച്ച് എണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ചെറു ചൂടോട് കൂടിയിട്ടാണ് ഞാൻ അതിലേക്ക് ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു മൂന്ന് ടീസ്പൂണ് സാധാരണ മുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഈ നാരങ്ങയ്ക്ക് ആവശ്യമായ മൂന്ന് ടീസ്പൂണ് സാധാരണ മുളക് പൊടി, പിന്നെ മൂന്ന് ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയും കൂടിയും ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ലോ ഫ്ലെയിം ഈ ചൂടാറിയ ഇളം ചൂടിലുള്ള എണ്ണയിൽ നമുക്കെല്ലാം കൂടി ഈ പൊടിയുടെ പച്ചമണം മാറാനായിട്ട് നമുക്ക് ഇളം ചൂടിൽ നമുക്ക് എല്ലാം നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. അതിനുശേഷം അതിലേക്ക് ഒരു അര ടീസ്പൂണ് കായത്തിൻ്റെ പൗഡറും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഉലുവപ്പൊടി ചേർക്കുന്നില്ല. നാരങ്ങയിൽ ഞാൻ സാധാരണ ഉലുവപ്പൊടി ചേർക്കാറില്ല.
കായപ്പൊടി മാത്രമേ അര ടീസ്പൂൺ ചേർത്ത് കൊടുത്തുള്ളൂ. അതിന് ശേഷം നമ്മൾ നുറുക്കി വെച്ചിരുന്ന അതിൽ വെള്ളമൊക്കെ ഇറങ്ങി വന്ന വെള്ളത്തോടു കൂടി തന്നെ നമുക്ക് ഈ നാരങ്ങ നുറുക്കി വെച്ച നാരങ്ങ നമുക്ക് ഈ മസാലക്കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതാ എല്ലാം ഞാൻ ഇതുപോലെ ഇട്ട് കൊടുത്തു. അതിന് ശേഷം നമുക്ക് വീണ്ടും നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം കേട്ടോ. ആ കഷ്ണത്തുമ്മയൊക്കെ ഈ മസാലയൊക്കെ നല്ലപോലെ ഒന്ന് പിടിച്ച് കിട്ടണ്ടേ, അതിനുവേണ്ടി നല്ല പോലെ ഇളക്കി നമുക്ക് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഓണത്തിനുള്ള നാരങ്ങ റെഡിയായി കേട്ടോ. നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് നമുക്കൊന്ന് പൊത്തി വെക്കാം കേട്ടോ. അപ്പോൾ നാരങ്ങ പണിയുടെ നാരങ്ങയുടെ പണി കഴിഞ്ഞു കേട്ടോ. അപ്പുറത്ത് നമ്മുടെ പുളിഞ്ചിക്ക് പുളി തിളച്ച് ഏതാണ്ട് പാകമായി കേട്ടോ. അപ്പോൾ നമുക്ക് പുളിഞ്ചി വറുത്തിടാനായിട്ട് ഞാനൊരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചു. അത് ചൂടായപ്പോൾ അതിലേക്ക് ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായപ്പോൾ അതിലേക്ക് ഒരു സ്പൂണ് കടുക്, ആ കടുക് പൊട്ടി വന്നപ്പോൾ അതിലേക്ക് അര ടീസ്പൂണ് ഉലുവയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഉലുവയും ചേർത്ത് ഉലുവയും കൂടി പൊട്ടി വന്നപ്പോൾ അതിലേക്ക് അഞ്ചാറ് വറ്റൽമുളക്, സാധാരണ വറുത്തിടുന്ന മാതിരി തന്നെ. ഓണത്തിൻ്റെ വറവാകുമ്പോൾ കുറച്ച് കൂടുതലൊക്കെ നമ്മൾ കണ്ണടച്ചൊക്കെ ഇടണം കേട്ടോ, എന്നാലാണ് അതിൻ്റെ ടേസ്റ്റൊക്കെ കിട്ടുള്ളൂ. ആ വറ്റൽമുളക് ഇട്ട് കൊടുത്തു. വറ്റൽമുളകും കൂടി നല്ലപോലെ ഒന്ന് പൊട്ടി വന്നപ്പോൾ അതിലേക്ക് കുറച്ച് ഇഞ്ചി നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, വറുത്തിടാനായിട്ട് ഇഞ്ചി നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ ഇഞ്ചി ചേർത്ത് കൊടുത്തു. ആ ഇഞ്ചി ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം ബാക്കി നമ്മൾ മുളക് അരിഞ്ഞു വെച്ച മുളകും കൂടി ചേർത്തു. വീണ്ടും നല്ലപോലെ എല്ലാം നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം അതിലേക്ക് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. ഒരു കാര്യം ഞാൻ മറന്നുപോയി, നമ്മൾ സാധാരണ നേരത്തെ പുളിഞ്ചി വേവിക്കാനായിട്ട് അടുപ്പത്ത് വെച്ചല്ലോ, ആ സമയത്ത് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. ആ സമയത്ത് ഞാൻ മറന്നുപോയി. വറുത്തിടാനായിട്ട് കറിവേപ്പില എടുത്തപ്പോഴാണ് ഞാനത് ഓർത്തത്. അപ്പോൾ നിങ്ങളുണ്ടാക്കുമ്പോൾ പുളി തിളയ്ക്കാൻ വയ്ക്കുമ്പോൾ തന്നെ അതിൽ കുറച്ച് കറിവേപ്പിലേക്ക് ഇട്ട് കൊടുത്തോളൂ, ഞാനത് മറന്നുപോയി. ഇതാ അപ്പോൾ വറവൊക്കെ എല്ലാം വറവ് നല്ലപോലെ പാകമായപ്പോൾ നമ്മുടെ പുളിഞ്ചി പാകമായി വന്നിട്ടുണ്ടായിരുന്നു. ആ പുളിഞ്ചിയിലേക്ക് നമ്മൾ വറവ് ചേർത്ത് കൊടുത്തു കേട്ടോ. ഇനി ഒന്ന് ചൂടാറുമ്പോൾ മൺചട്ടിയല്ലേ, ചൂടാറുമ്പോൾ നല്ല പാകത്തിന് അത് കുറുകി കിട്ടും കേട്ടോ. അപ്പോൾ വറവ് നമ്മളതിലേക്ക് ഇട്ട് കൊടുത്തു. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനൊന്നും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.